അൻപത്തിയഞ്ച് വയസ്സുള്ള ഖദീജ ബീവിയാണ് ഭർത്താവിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് മീറ്റർ മല കയറുന്നത് എന്ന് മനസ്സിലാക്കാം. കുട്ടികളെ കുട്ടികളെ വാപ്പ വന്നിട്ടുണ്ട് ചോറ് വിളമ്പി കൊടുത്താളി എന്നല്ല. മനസ്സിലായി നിങ്ങൾക്ക് കാര്യം? വാപ്പ അങ്ങാടി പോയി വന്നിട്ടുണ്ട്, കുട്ടികളെ ചോറ് വിളമ്പി കൊടുത്താളി എന്നല്ല. അമ്പത്തി അഞ്ച് വയസ്സാണ്, ഒമ്പതര കിലോമീറ്റർ മല കയറുമ്പോ ബംഗാളികള് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ഇന്നാ മല കയറാൻ കഴിയില്ല. ബംഗാളികൾ അന്ന് അവിടെ സ്റ്റെപ്പ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഖദീജ ബീവി കയറണം. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിലാണ് കുടുംബബന്ധം നിലനിൽക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് നല്ലോണം മനസ്സിലായിക്കോളൂ. പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിന് ഞാൻ എതിരല്ല, പഠിപ്പിക്കണം. പക്ഷെ ആദ്യം പഠിപ്പിക്കേണ്ടത് മത്തി കിട്ടിയാൽ മുളകിട്ട് കറി വെക്കാനാണ്. അതൊരു ഉദാഹരണം. അയില കിട്ടിയാലും അങ്ങനെ തന്നെ, മത്തിയായിട്ട് ചൂടാൻ നിൽക്കണ്ട, അല്ലെ? ഏതാണെങ്കിലും അങ്ങനെ തന്നെ. മീൻ നന്നാക്കാനും കറി വെക്കാനുമാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. മറ്റതൊക്കെ പഠിക്കണം. എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. ഭക്ഷണം ഉണ്ടാക്കാനും അത് ഷെയർ ചെയ്ത് കഴിക്കാനും കഴിയില്ലെങ്കിൽ കുടുംബബന്ധം നിലനിൽക്കില്ല. ഇല്ലെങ്കിൽ ഹോട്ടലുകാരനേക്കും ഈ ബന്ധം ഉണ്ടാകുക. ഹോട്ടലിൽ നിന്ന് കൊണ്ടു കൊടുത്താൽ അഹ്മദീ നജാദ് ടെഹ്റാന്റെ മേയറായ സമയത്ത് ആദ്യമായി ചെയ്തത് അവിടുത്തെ മുഴുവൻ ഫാസ്റ്റ് ഫുഡ് കടകളും അടപ്പിക്കുകയായിരുന്നു. അത് എപ്പോഴെങ്കിലും ഒരു തമാശക്ക് കഴിക്കാറുള്ളതാണ് ഫാസ്റ്റ് ഫുഡ് കട. സ്ഥിരമായി ഭക്ഷണം കഴിക്കാറുള്ളതല്ല, അത് വീട്ടിലുണ്ടാക്കണം. കുട്ടികളെ ഭക്ഷണം കഴിക്കണില്ല തീരെ എന്ന് പരാതി പറയും സ്ത്രീകൾ. എന്താ കുട്ടികളെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ കാരണം? അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല എന്നതാണ് കഴിക്കാത്തതിന്റെ കാരണം. ഭക്ഷണത്തിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞത് അതിലുള്ള മനസ്സാണ്. പള്ളിക്കത്തെ മൂലയ്ക്ക് ചെലവുണ്ടെന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഇല്ലേ? അത് മൂലയ്ക്കുണ്ട്. ഞാനതന്നെ ഞാനങ്ങനെ തന്നെ. അത് മൂലയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഉണ്ടാക്കുമ്പോൾ മനസ്സിൽ ഉണ്ടാക്കുമ്പോൾ മനസ്സിൽ എന്തുണ്ട്? മൂലയ്ക്കാണെന്നുണ്ട്. ഉള്ളി ഇങ്ങനെ നുറുക്കിയിട്ട് ഉള്ളി ഇങ്ങനെ കഷ്ണാക്കിയിട്ട് ചട്ടിക്ക് ഇടുമ്പോ പഠിച്ചോനെ എന്റെ ഭർത്താവ് വരാനുണ്ടല്ലോ എന്ന് മനസ്സിലുണ്ടെങ്കിൽ ആ ഭക്ഷണത്തിൽ രുചിയുണ്ടാവും. എന്റെ കുട്ടി സ്കൂൾ വരാണ്ടല്ലോ റബ്ബേ എന്ന് തക്കാളി മുറിച്ചിട്ടിടുമ്പോ മനസ്സിലുണ്ടെങ്കിൽ ആ ഭക്ഷണം കുട്ടി കഴിക്കും. ഭക്ഷണത്തിന്റെ രുചി എന്ന് പറയുന്നത് അതിലെ ചേരുവയല്ല, പിന്നെന്താ? അതിലുള്ള മനസ്സാണ്. അത് പച്ചവെള്ളത്തിൽ വരെ ടേസ്റ്റ് ഉണ്ടാവും. ചില ആൾക്കാർ ചമ്മന്തി അരച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. എന്തേ കാരണം? മനസ്സാന്നിധ്യമുള്ളവർക്കാണ് ഭക്ഷണത്തിന്റെ രുചിയുള്ളത്.
അത് ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അജിനോമോട്ടോ ചേർക്കേണ്ടി വരും. മനസ്സ് കൂട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ അജിനോമോട്ടോ കൂട്ടണം. അപ്പൊ അജിനോമോട്ടോ കൂട്ടിക്കോളും. ആ അജിനോമോട്ടോ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ട്, അത് കൂട്ടിയാൽ മതി. ഹൃദയ സാന്നിധ്യം വളരെ പ്രധാനമാണ്. ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. അത് പഠിക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. കോളേജ് കുട്ടികളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, കോളേജിന്റെ അടുത്ത് ബേക്കറി കൂൾ ബാർ ഉണ്ടെങ്കിൽ, സ്കൂളിന്റെ അടുത്തോ കോളേജിന്റെ അടുത്തൊക്കെ ബേക്കറി കൂൾ ബാർ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ ആ വിഷയം അറിയാൻ പറ്റും. കുട്ടികൾ സ്കൂൾ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന്റെ സമയത്തോ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ പ്ലസ് ടുക്കാരും കോളേജിലൊക്കെ ചെന്നിട്ട് ഒരു ജ്യൂസ് പറയും, ഒരു ജ്യൂസ്, ഒരു മാംഗോ ജ്യൂസ്, എന്നിട്ട് രണ്ട് സ്ട്രോ പറയും. എന്തെങ്കിലും ഒരാൾ കൂടി നിന്നിട്ടും ഒരാൾ കൂടി നിന്നിട്ടും ഒരാൾ കൂടി നിന്നിട്ടും വലിക്കും, ഒരാൾ അവിടെ പോയി. രണ്ട് ജ്യൂസ് പറയാൻ പൈസ ഇല്ലായിട്ടല്ല, അത് പൈസ ഒക്കെ ഉണ്ട്. ഒരു ജ്യൂസ് പറഞ്ഞവർക്ക് രണ്ടെണ്ണത്തിനും പൈസ ഉണ്ട്. ഇതൊന്ന് ഭാര്യ ഭർത്താവും ചെയ്ത് നോക്കാൻ. ഒരു ജ്യൂസ് എടുത്തിട്ട് രണ്ട് പൈപ്പ് ഇടണ്ട, പൈപ്പ് വായയെ കൂടെ ഭക്ഷണം ഇറങ്ങാത്തവർക്കുള്ള സംവിധാനം. പൈപ്പ് ഇടണ്ട, ഒരു ഗ്ലാസ് എടുത്തിട്ട് പകുതി കുടിച്ചിട്ട് ബാക്കി പകുതി ഓളൊന്ന് കുടിച്ചോക്കട്ടെ, സ്നേഹബന്ധം ഉണ്ടാവൂലേ നോക്കാലോ. ഭക്ഷണത്തിനാണ് സ്നേഹബന്ധം കിട്ടുന്നത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉമ്മാത്തുൽ മുഅ്മിനീനും ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുകയായിരുന്നു പതിവ് എന്ന് ധാരാളം ചരിത്രങ്ങളിലുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പുറകെടുത്തിട്ട് അതിനെ കടിച്ചു തിന്നതിന് ശേഷം താഴെ വെച്ചാല് റംല ബീവിയും സഫിയ ബീവിയും മൈമൂന ബീവിയും ആ പുറകെടുത്തിട്ട് നബി തങ്ങളുടെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ കടിക്കുമായിരുന്നു എന്ന് താരീഖിൽ കാണാം. നമ്മളോ നമ്മൾ എവിടെ തട്ടാത്തത്? തന്നെ സ്നേഹബന്ധം പോയതിന്റെ ഒരു കാരണം അതാണ്, ഷെയറിംഗ് ഇല്ല. ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു പാത്രത്തിൽ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിക്കൂടിയും കഴിച്ചാൽ തന്നെയാണ് സ്നേഹബന്ധം ഉണ്ടാവുക. അത് മക്കളും ഹർത്താലിന്റെ അന്നെങ്കിലും ഒരു നാടൻ കോഴി നടത്തുങ്ങാണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ? വേറെ അള്ളാഹു നമുക്ക് അനുഗ്രഹമായി തരുന്നൊരു സംഭവമാണ് ഹർത്താൽ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇന്ത്യ ഒന്നും കഥ കണ്ടോയില്ല. കാരണം എന്താ, എല്ലാ ദിവസവും പരിപാടിയാണ്. ഹർത്താലിന്റെ അന്ന് നിങ്ങൾ ഒരു ഫോൺ ചെയ്ത് പറയും, ഉസ്താദെ ഇന്ന് പ്രയാസമാണ്, അപ്പൊ ഉസ്താദ് വരണ്ടാന്ന് പറയുമ്പോ അന്ന് ലീവാണ്. നാടൻ കോഴി നടത്തിട്ട് കുട്ടികളെ ഓർക്ക് സ്കൂളുണ്ടാവില്ല, കുട്ടികളൊപ്പം ഇരുന്നിട്ട് അതെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റുമെങ്കിൽ മക്കളൊപ്പം ഭാര്യയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. സ്നേഹബന്ധം അതിലൂടെ തന്നെയാണ് പകരുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഭക്ഷണം ഷെയർ ചെയ്യുക. അത് മക്കളേറ്റവും വാസ്തവത്തിൽ ധാരാളം ആദാബുകൾ കുട്ടികൾ മാതാപിതാക്കളിൽ നിന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആദാബാണ് ഭക്ഷണത്തിന് മര്യാദ. അത് മാതാപിതാക്കളിൽ നിന്ന് കണ്ടു തന്നെ പഠിക്കണം. വലുതായതിനു ശേഷം എങ്ങനെ പഠിപ്പിച്ചാലും വറ്റ് പുറത്തു പോകാതെ കഴിക്കാൻ കഴിയില്ല. കയ്യുമ ലേശം ബാക്കി വെക്കാതെ എഴുന്നേറ്റ് പോകാൻ കഴിയില്ല. അത് ചെറുപ്പത്തിൽ വാപ്പാനും ഇമ്മാനെയും കണ്ടിട്ട് തന്നെ പഠിക്കണം. ചാടിയ ഭക്ഷണം എടുത്തു കഴിച്ചാൽ മൂന്ന് രോഗം അവനുണ്ടാവൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന ആളാണ് മുഹമ്മദ് നബി. ജുനൂൻ എന്ന ഭ്രാന്ത്, ജുദാം എന്ന കുഷ്ഠം, ബറസ് എന്ന വെള്ളപ്പാണ്ട്, മൂന്ന് രോഗവും ചാടിയ ഭക്ഷണം എടുത്ത് കഴിക്കുന്നവനുണ്ടാവൂല എന്ന് വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മക്കൾ കഴിച്ചാൽ അത് നമ്മൾ കഴിച്ച് ശീലമാക്കണം. അപ്പോഴാ കുട്ടികളത് കഴിക്കുള്ളൂ. ഓർക്ക് ഭ്രാന്തുണ്ടാവില്ല, ഓർക്ക് ഭ്രാന്തുണ്ടാവില്ല. ഭ്രാന്തിനുള്ള മെഡിസിനാണ്, മരുന്നാണ് കൊഴിഞ്ഞു ചാടിയ ഭക്ഷണം. ആരെങ്കിലും പറഞ്ഞതല്ല, അതാണ് ഞാൻ അതിന്റെ കൂടെ കണക്ട് ചെയ്തത്. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന മുഹമ്മദ് നബി. ഇത് പരീക്ഷണം അല്ല, പരീക്ഷിച്ച് നിരീക്ഷിച്ചുണ്ടാക്കിയതിന് അറുപത് ശതമാനം റിസൾട്ടാണ്. വഹീന്റെ ഇൽമിന് നൂറ് ശതമാനം റിസൾട്ടാണ്. സയൻസ് എന്ന് പറഞ്ഞാൽ അറുപത് ശതമാനം റിസൾട്ട്, വഹീന്റെ ഇൽമിന് നൂറ് ശതമാനമാണ് റിസൾട്ട്. എന്താ നമുക്ക് ചെയ്താൽ ചെയ്യൂല. അതുകൊണ്ട് ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെ. എല്ലാം വീട്ടിൽ പഠിക്കണം. അങ്ങാടിയിൽ നിന്ന് ഒരാൾ വീട്ടിലേക്ക് പോകുമ്പോ പിശാച് അവന്റെ കൂടെ പോരുമെന്നാണ്. ശൈത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കുടുംബം തെറ്റിക്കലാണ്. എന്നും രാത്രി ഇബ്ലീസ് ലഅനത്തുള്ളാഹി ഈ മക്കളുടെ യോഗം വിളിക്കുന്ന, എല്ലാ ദിവസവും രാത്രി യോഗം വിളിക്കും. കുട്ടിയോട് ചോദിക്കും, മക്കളെ മോനെ ഈ എവിടേക്ക് എന്ന് പോയിന്ന് ചോദിക്കും. അപ്പോ ഒന്നാമൻ പറയും, ഞാന് ഇന്ന് സജീവമാണ്, സജീവമാണ്. കുടുംബം കുടുംബം പ്രശ്നം ഉണ്ടാക്കുക, കുടുംബം കുളം തോണ്ടുക, അതിലിടപെടുക, ഭാര്യയും ഭർത്താവിനെയും തെറ്റിക്കുക, മക്കളെയും വാപ്പാനെയും തെറ്റിക്കുക.